Hello friends, welcome to my YouTube channel. നമുക്കിന്നൊരു kadalaicurry ഉണ്ടാക്കിയാലോ? ആയോ. അപ്പോൾ അതിലേക്ക് ഞാൻ ഫസ്റ്റ് ഒരു ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് രണ്ട് വറ്റൽമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അരിഞ്ഞ് വെച്ചിട്ടുള്ള സവാള ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി നന്നായിട്ട് വഴണ്ട് വരുന്ന സമയത്ത് നമുക്ക് കടല റെഡിയാക്കാം. കടല വേവിക്കാനായിട്ട് വെക്കാം. അപ്പോൾ കടല നന്നായിട്ട് കഴുകിയതിന് ശേഷം കുക്കറിലിട്ട് അതിലേക്ക് അല്പം ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് ഞാനൊന്ന് വിസിൽ കേൾക്കാനായിട്ട് വെക്കുന്നുണ്ട്. ഒരു അഞ്ചോ ആറോ വിസിൽ കേട്ടാൽ തന്നെ ധാരാളമായിരിക്കും നമുക്ക് കടല വെന്ത് കിട്ടാൻ. ഇത് കാൽ കിലോ കടലയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ സമയത്ത് ഉള്ളി ഇത്രയും പരുവായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് എളുപ്പം വഴണ്ട് വരാനായിട്ട് എപ്പോഴും പോലെ ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഒരു കാൽ സ്പൂൺ ഉപ്പ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിട്ട് നന്നായിട്ടൊന്ന് വഴണ്ട് വഴറ്റി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ട ഇനി ബാക്കിയുള്ള സാധനങ്ങളെന്ന് പറയുന്നത് ഇഞ്ചി, വെളുത്തുള്ളി, കരിവേപ്പില, പച്ചമുളക് ഇത്രയും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു കൈപ്പിടിയിൽ വരുന്ന രീതിയിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാൻ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞിട്ടുള്ളത് എടുത്ത് ഇതിൽ ചേർക്കുന്നുണ്ട്. ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് കരിവേപ്പിലയും പച്ചമുളകും കൂടി നന്നായിട്ടൊന്ന് ആഡ് ചെയ്തിട്ട് നല്ല രീതിയിൽ വഴണ്ട് വരാനായിട്ട് നമുക്കൊന്ന് വെക്കാം. അപ്പോൾ പച്ചമുളകും അതുപോലെ തന്നെ വറ്റൽമുളകും നമ്മുടെ എരിവിനനുസരിച്ച് വേണം എടുക്കേണ്ടത്. വറ്റൽമുളക് ഞാൻ രണ്ടെണ്ണവും പച്ചമുളക് രണ്ട് വലിയ പച്ചമുളകുമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ എരിവനുസരിച്ച് വേണം നമ്മൾ മുളക് പൊടിയും ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ എരിവിനനുസരിച്ചുള്ളതും അതുപോലെ തന്നെ പച്ചമുളകിൻ്റെ എരിവും അനുസരിച്ച് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഉള്ളി നന്നായിട്ട് വഴണ്ട് വരുമ്പോഴത്തേക്കും ഞാൻ ഒരു തക്കാളിയും കൂടെ ആഡ് ചെയ്ത് ചേർത്തിട്ടുണ്ട്. തക്കാളി ഒരു വലിയ തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അതിനെ കുഞ്ഞു കുഞ്ഞായിട്ടൊന്ന് അരിഞ്ഞിട്ട് അതിനെയും ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴണ്ട് വരുമ്പോൾ നമുക്ക് ഇതിലേക്കുള്ള മസാല കൂട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് കാൽ സ്പൂൺ മല്ലിപ്പൊടി ഞാൻ ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി ശ്രദ്ധിച്ച് ചേർക്കുക, കാരണം കടലയെ വേവിക്കാൻ വെച്ചപ്പോൾ നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് വേണം നമ്മൾ ഉള്ളിയിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാൻ. ഇനി ഞാൻ മസാലപ്പൊടിയാണ് എടുക്കുന്നത്. മസാലപ്പൊടി അര ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ മുളക് പൊടി മുളക് പൊടിയും ഞാനൊരു അര ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുളക് പൊടിയിൽ ചേർത്തുന്നതിൻ്റെ കൂട്ടത്തിൽ കാശ്മീരി ചില്ലി പൗഡർ ഉണ്ടെങ്കിൽ അതും ചേർക്കുക കളറിന് വേണ്ടി. ഇനി ഞാൻ ഇതിലേക്ക് ചേർക്കുന്ന ചിക്കൻ മസാലയാണ്. ചിക്കൻ മസാലപ്പൊടി ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കടലക്കറിക്ക് ഉണ്ടാകുന്നത്. അപ്പോൾ അതും കൂടി ചേർത്ത് നന്നായിട്ട് ഞാനൊന്ന് ഇളക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു പച്ച വാസന മാറുന്നത് വരെ ഒരു ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിനെ നമുക്കൊന്ന് തണുക്കാനായിട്ട് വെക്കാം. നമ്മൾ ഇതിനെ ഒന്ന് അരച്ചാണ് എടുക്കുന്നത്. കടലക്കറി നല്ല തിക്കായിട്ട് കുറുകി നല്ല ടേസ്റ്റി ആയിട്ട് വരാനായിട്ട്. അപ്പോൾ ഈ സമയം കൊണ്ട് ഞാൻ തേങ്ങാപ്പാൽ അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ മൂന്ന് തേങ്ങാപ്പാലാണ് എടുത്തിട്ടുള്ളത്. ഒന്നാം പാൽ, രണ്ടാം പാൽ, മൂന്നാം പാലിനുള്ള തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വേറെ വെള്ളമൊന്നും അല്ലാതെ ചേർക്കുന്നില്ല, ഈ തേങ്ങാപ്പാലാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ ഉള്ളി വഴറ്റിയ ചട്ടിയിലേക്ക് തന്നെ ഒരു അല്പം കൂടി എണ്ണ ഒഴിച്ച് അതിലേക്ക് കടുക് ഇട്ട് കരിവേപ്പില ഇട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഇതിലേക്ക് നമ്മൾ ഉള്ളി അരച്ചെടുത്തതിനെ ഇതിലേക്ക് ചേർത്ത് നമുക്ക് വഴറ്റിയെടുക്കാം. അപ്പോൾ ഞാൻ തണുക്കാൻ വെച്ചിരുന്ന ഉള്ളീനെ മിക്സി ജാറിലിട്ട് ഒന്ന് അരച്ച് എടുത്തിട്ടുണ്ട്.
ഒരു പേസ്റ്റ് പോലെ ആക്കിയിട്ട് ഇതിനെ നമുക്ക് ഈ കടുകും കറിവേപ്പില ഇട്ട് എണ്ണയിലേക്ക് ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ജാറിലുള്ള ബാക്കി ഇരിക്കുന്ന അരപ്പും കൂടെ വരാനായിട്ട് ഞാൻ ഒരല്പം വെള്ളം വീത്തിയിട്ട് ആ അരപ്പും കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. വേറെ ഉള്ള വെള്ളമൊന്നും തന്നെ ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ ഇതിനെ നന്നായിട്ടൊന്ന് ആ എണ്ണയിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമ്മുടെ കടല നമുക്ക് ആ മൂന്നാം പാൽ ഇതിലേക്ക് ചേർക്കാം. മൂന്നാം പാൽ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷമാണ് കടല ചേർക്കുന്നത്. കടല ചേർത്തതിന് ശേഷം മാത്രമേ രണ്ടാം പാൽ ചേർക്കുന്നുള്ളൂ. മൂന്നാം പാൽ ഒന്നാം പാൽ ലാസ്റ്റാണ് ചേർക്കുന്നത്. അപ്പോൾ മൂന്നാം പാൽ വെച്ച് നന്നായിട്ടൊന്ന് ഈ അരപ്പിനെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഞാൻ കടല വേവിച്ച് വെച്ച കടലേനെ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. വെള്ളം ശ്രദ്ധിച്ച് വയ്ക്കുക. കടലയിൽ വെള്ളം കൂടിപ്പോയാൽ അതും കൂടെ അതിൽ ചേർക്കുമ്പോൾ ഒത്തിരിയാകും. അപ്പോൾ ഞാൻ രണ്ടാം പാൽ ചേർത്ത് തിളപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇത് ഒന്നാം പാലാണ് ഞാൻ വീത്തി കൊടുക്കുന്നത്. അപ്പോൾ ഒന്നാം പാൽ വീത്തി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിലേക്ക് അല്പം കസ്തൂരി മെത്തിയും കൂടി ഇട്ട് ഞാൻ എടുത്തിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ അടിപൊളി കടലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye friends, enjoy.